രാജ്യമേറെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന Gaganyan ദൗത്യത്തിൽ പങ്കെടുക്കുന്ന നാല് പേരുടെ സംഘത്തെ പ്രധാനമന്ത്രി ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. മലയാളിയായ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ ഉൾപ്പെടെ നാല് പേരെയാണ് പ്രധാനമന്ത്രി പരിചയപ്പെടുത്തിയത്. പ്രശാന്തിന് പുറമെ group captain Ajith Krishnan, group captain Angad Pratap, wing commander Shubhanshu Shukla എന്നിവരാണ് മറ്റു മൂന്ന് പേർ. ദൗത്യ സംഘത്തിന്റെ തലവനായി പ്രശാന്ത് ബാലകൃഷ്ണനെ തെരഞ്ഞെടുത്തു. പാലക്കാട് നെന്മാറ സ്വദേശിയായ പ്രശാന്ത് കുളങ്ങാട്ട് പ്രമീളയുടെയും വിളമ്പിൽ ബാലകൃഷ്ണന്റെയും മകനാണ്. സുഖോയ് യുദ്ധവിമാനം പറത്തുന്ന ഫൈറ്റർ പൈലറ്റാണ് പ്രശാന്ത്. നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ ശേഷമാണ് പ്രശാന്ത് നായരുടെ വ്യോമസേനയുടെ ഭാഗമായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കമേഴ്ഷ്യൽ ഓഫീസറായാണ് വ്യോമസേനയിൽ അദ്ദേഹം ജോലിയിൽ പ്രവേശിച്ചത്. U S Air Command and Staff കോളേജിൽ നിന്നും ഒന്നാം റാങ്കോടെ ബിരുദം നേടിയ ആളാണ് പ്രശാന്ത് നായർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഹൈദരാബാദ് വ്യോമസേന അക്കാദമിയിൽ നിന്നും സോൾ ഓഫ് ഓണർ നേടിയിരുന്നു. കഴിഞ്ഞ നാല് വർഷമായി Gaganyan ദൗത്യത്തിന്റെ ഭാഗമായുള്ള പരിശീലനത്തിലായിരുന്നു പ്രശാന്തും മറ്റു മൂന്ന് പേരും. അതേസമയം ബഹിരാകാശ സഞ്ചാരികളെ കാണാൻ സാധിച്ചതിലും അവരുമായി സംസാരിക്കുന്നതായാലും അവരെ രാജ്യത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ സാധിച്ചതിലും സന്തോഷമുണ്ടെന്ന് ചടങ്ങിൽ പ്രധാനമന്ത്രി പറഞ്ഞു. ഈ നാല് പേർ നാല് മനുഷ്യർ മാത്രമല്ല, നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ അഭിലാഷങ്ങളെ ബഹിരാകാശത്തെത്തിക്കുന്ന നാല് ശക്തികൾ കൂടിയാണ്. നാൽപ്പത് വർഷത്തിനു ശേഷം ഭാരതീയൻ ബഹിരാകാശത്തേക്ക് പോവുകയാണ്. ഇത്തവണ സമയം നമ്മളുടേതാണ്, കൗണ്ട് ഡൗൺ നമ്മുടേതാണ്, റോക്കറ്റ് നമ്മുടേതാണ് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ബഹിരാകാശ യാത്രികരുടെ മുന്നിൽ ഇനിയും ഏറെ പ്രവർത്തനങ്ങൾ ബാക്കിയുണ്ടെന്നും സെൽഫിയും ഓട്ടോഗ്രാഫുമായി അവരെ ബുദ്ധിമുട്ടിക്കരുതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ സ്വന്തം സ്പേസ് സ്റ്റേഷൻ രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിൽ യാഥാർത്ഥ്യമാകുമെന്നും അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. അത് കഴിഞ്ഞ് തിരിച്ചെത്തിയ ശേഷവും ഇവർക്കുള്ള പരിശീലന പരിപാടികൾ തുടരുന്നുണ്ട്. രാജ്യത്തിന്റെ വിവിധയിടങ്ങളായുള്ള വ്യോമസേന കേന്ദ്രങ്ങളിലും ഇവർക്കായി വിവിധ പരിശീലനങ്ങൾ നടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മൂന്ന് പേരെ ഭൂമിയിൽ നിന്നും നാനൂറ് കിലോമീറ്റർ അകലെയുള്ള ബഹിരാകാശത്ത് എത്തിച്ച് മൂന്ന് ദിവസത്തിനകം തിരികെ ഭൂമിയിലേക്ക് എത്തിക്കുമെന്നാണ് Gaganyan പദ്ധതി.